രണ്ടും ഡ്രസ്സിൻ്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ ഉള്ളിൽ വെച്ചിട്ട്
ആ, അത് നല്ലൊരു ഐഡിയ ആണ്.
ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ മോഹമാം കായലിൽ തോണിയിൽ നാമേറി തീരങ്ങൾ തേടി നാം തുയയായി.
പാടുക.
മീനനെ മീനനെ നെഞ്ചിൽ കൊണ്ട് കറു കറുത്ത ഞാൻ.
ആയി ഫസ്റ്റ് എന്താ?
Hello guys, welcome back to Murshis miracle. അപ്പം ഇന്ന് വന്നിട്ടുള്ള പറഞ്ഞാൽ ഒരു സാധനം, ഒരു മൈക്ക്, ഒരു wireless microphone order ആക്കിയാണ്. അതായത് ഞാൻ Hollyland Lark M2 order ചെയ്തിട്ടുണ്ട്. യൂട്യൂബേഴ്സിൻ്റെ അടുത്തൊക്കെ ആ മൈക്കാണുള്ളത്. അപ്പം കുറച്ച് വില വരുന്നുണ്ട് അതിന്, ഏകദേശം ഒരു 12,000 റുപ്യ റേഞ്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ വേറൊരു സാധനം കണ്ടേ, അതായത് അതിൻ്റെ ഇടയിലാണ് ഞാൻ വേറൊരു മൈക്ക് കണ്ടത്. ഏകദേശം ആ ഷേപ്പിൽ ആ സെയിം സാധനം, ആ സെയിം. അപ്പോൾ അത് വാങ്ങാൻ അങ്ങനെ നിൽക്കുന്ന ഇടയിലാണ് ഞാൻ വേറൊരു മൈക്ക് കണ്ടത്. അതായത് vlogmate3 എന്ന് പറഞ്ഞാണ്ട്, vlogmate3 എന്ന് പറഞ്ഞാണ്ട് മൈക്കിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അത്യാവശ്യം കുഴപ്പമില്ല, സെയിം സാധനം തന്നെ. പക്ഷേ ഹോളിലാൻഡ് ലാർക്ക് M2-ൻ്റെ ആ സെയിം വലിപ്പം, സെയിം റൗണ്ടും സെയിം സാധനം തന്നെ. പക്ഷേ അതിനെക്കാട്ടി കുറച്ചും കൂടി ഒരു വലിപ്പം ഉണ്ടാവണം. ഒരു 10 രൂപ എന്ന കോയിനില്ലേ, അതിൻ്റെ ഒരു റേഞ്ച് വലിപ്പം. അപ്പം അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു, കുഴപ്പമില്ല, അത്യാവശ്യം റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ വിലയും കുറവാണ്, അത് 2100 2200 ഇട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ഓർഡറാക്കി, വെറുതെ എത്ര പൈസ നാശാക്കണ്ടല്ലോ. ഞാൻ ചിലപ്പോഴെങ്കിലും ഈ സാധനം യൂസ് ആക്കുള്ളൂ. അപ്പോൾ കാണിച്ചു തരാം അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ കാണിച്ചു തരാം എന്താണ് മട്ടം, അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മുതൽ vlogmate3. vlogmate3 ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ തുറന്നു വരും. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു അടിപൊളി കിണ്ണം കാച്ചിയ പാക്കിംഗ് ആണ്. ഇതിൻ്റെ കൂടെ വരുന്നത് വെച്ചാൽ ഓപ്പൺ ആക്കുക, ഓപ്പൺ ആക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് വെച്ചാൽ സാമഗ്രികൾ പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ടാണ് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കുക. കൂടെ വരുന്ന ഒരു സഞ്ചി ഉണ്ട്. ഈ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് നല്ല കിണ്ണം കാച്ചിയൊരു സഞ്ചി, ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണമൊക്കെ വാങ്ങി വരുമ്പോൾ തരൂലേ എന്ന് പറഞ്ഞ മാതിരത്തെ ഒരു സഞ്ചി ഉണ്ട്. ഇട്ട് പൂട്ടാൻ പറ്റിയൊരു, ഇങ്ങനെ ആക്കാൻ പറ്റിയൊരു സാധനമുണ്ട്. ക്വാളിറ്റി സഞ്ചി ഉണ്ട്. അതുകൊണ്ടൊക്കെ ഇങ്ങനെ എത്ര വില കൂടുതൽ. ഒരു വയർ വെച്ച് ചാർജ് ചെയ്യാനുള്ള USB കേബിളുണ്ട്. ഐഫോണൊക്കെ കണക്ട് ചെയ്യാനുള്ള ലൈറ്റ്നിങ് അഡാപ്റ്റർ ഉണ്ട്. അങ്ങനത്തെ ഇവിടെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ ഒരു ഡിജിറ്റൽ LED display വരുന്നുണ്ട്. ഒരു LED display വരുന്നുണ്ട് ഇവിടെ. ചാർജിങ്ങോ അതിൻ്റെ എത്ര ബാക്കി ബാലൻസ് ഉള്ള ചാർജ് കയറണം ഇറങ്ങണം മണ്ടണൊക്കെ കാണാനുള്ള. പിന്നെ ഇതിപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടെ ഇങ്ങനെ വെക്കുക. ബാക്കി അതിൻ്റെ ഉള്ളടക്കം നമ്മൾ ഇതിൻ്റെ വാറണ്ടി കാർഡാണ്. സ്കാൻ ചെയ്ത് കാണാൻ അതിൻ്റെ വാറണ്ടി രജിസ്റ്റർ ചെയ്യണം. ഇതിൽ പിന്നെ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ തുറന്നു വരും. അതിൻ്റെ കൂടെ വരുന്ന ഒരു റിസീവർ ഉണ്ട്. ഇത് നമ്മൾ മൊബൈലിലേക്ക് കണക്ട് ചെയ്യും.
ആ, ഇപ്പുറത്ത് എന്തോ ഒരു സുനുണ്ട്. ഇതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ യൂസർ മാനുവൽ വായിച്ചു നോക്കണം. എനിക്ക് തോന്നണേ ഇതിലേക്ക് ചാർജ് ഇറക്കണാണോ? അതാവില്ല. ആ, എനിക്ക് തോന്നണേ ഇതിമെന്ന് കേബിൾ കണക്ട് ചെയ്ത് കണ്ട്, ആ, അങ്ങനെ എന്തോ ഒരു സുനാണോ കണക്ട് ചെയ്ത് കണ്ട് ഇതാക്കണ എന്തോ ആണ്.
അതെന്തെല്ലാം ആയിക്കോട്ടെ.
ആ, അതെന്തേലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരാൾ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ മുതൽ. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് ഇതിന്റെ കൂടെ വരുന്നത്.
ഒന്നിച്ചൊന്ന്
ഇപ്പോൾ ഇത് നമ്മൾ വിശദീകരിച്ചു തരാം. ഇതാണ് ഐറ്റം. ഇതിങ്ങനെ കുപ്പായത്തിൽ കൊളത്തി വെക്കാനുള്ളൊരു സുനുണ്ട് ഇതിന്റെ കൂടെ. പിന്നെ ഇത് power button, power on off. പിന്നെ അതിന്റെ LED കാര്യങ്ങളുണ്ട്. ഇതെന്താ ഇത് എല്ലിനുണ്ടോടാ ഈ സാധനം? ഈ സുന എനിക്ക് തോന്നണത് സെപ്പറേറ്റ് റീചാർജ് ചെയ്യണം. അപ്പോൾ ഇതിലിട്ട റീചാർജ് ആവുമല്ലോ, പിന്നെന്താ മാഞ്ഞാളോ ആ.
പൊട്ടാ. കേ അല്ലല്ലേ?
പൊട്ടനാന്റെ കെട്ടോളാടാ ഇത്. ആ, ഇത് ഇതെനിക്ക് തോന്നുന്നത് സെപ്പറേറ്റ് കുത്താളോ അങ്ങനെന്തോ ആണ്.
കേബിളിനാണോ?
മനസ്സിലായോ?
അതെ അതെ.
സെപ്പറേറ്റ് റീചാർജ് ചെയ്യണ അങ്ങനെ ആക്കാന്നാ തോന്നുന്നത്. ആ, ഇവിടെ ഒരു അങ്ങനെ ഇത് വെച്ചിക്കണ പോലെ അഡാപ്റ്റർ. ഇപ്പോൾ തൽക്കാലം റീചാർജ് ആകണ്ട വിചാരിച്ചു. ഇതാണ് റീചാർജിന്റെ ആ ബോക്സിലുള്ള കണ്ട ആ പോയിന്റാണ്, അതിന്റെ ചെമ്പമ്പിയാണ്. ഇനി ഇതിപ്പോൾ ചിലപ്പോൾ അതിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബോക്സ് റീചാർജ് ആവാൻ ചാൻസ് ഉണ്ട്. കാണണ്ടതിൽ ജയിക്കോക്കിക്കോ. പറഞ്ഞു മതി, പറഞ്ഞു മതി, പറഞ്ഞു മതി.
നമ്മൾ
കണ്ട, ഇപ്പൊ 97% ഉണ്ട്. ഇത് അതിക്ക്
അപ്പൊ 3% ആര് യൂസ് ചെയ്ത്?
ഇല്ല, അതങ്ങനെ തന്നെ കയറും. ഇതേക്ക് ഇപ്പോൾ റീചാർജ് ചാർജ് കയറിക്കൊണ്ട് നിൽക്കുകയാണ്, അതിന്റെ ചിഹ്നമാണിത്. അപ്പോൾ ഇതും അതേമാതിരി ഒന്ന് ചെയ്ത് നോക്കട്ടെ.
അടുത്ത പൊട്ടിക്ക്.
രണ്ടുക്കും ചാർജ് കയറുന്നുണ്ട്. 95%. അത് 97 അല്ലേ? ഇപ്പോൾ 95ആയി.
അത് കുഴപ്പമില്ല, ഒഴിവാക്ക്.
അത് മാത്രമാണ് 97. ഇത് ഐഫോണിന് കണക്ട് ചെയ്യാൻ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള ഒരു അഡാപ്റ്ററാണ്, ലൈറ്റ്നിങ് അഡാപ്റ്റർ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കൊടുത്തിട്ട് ഇത് ഫോണിന്റെ മൂട്ടിൽ കണ്ട് കയറ്റി കൊടുക്കും. ഞാനിപ്പോൾ വർത്തമാനം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി കണക്റ്റഡ് ആണ്. ഞാനിപ്പോൾ സംസാരിക്കണമെന്ന് പറഞ്ഞാൽ ഈ മൈക്കിലാണ്. ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഓഫാണ്. ഞാൻ കുറച്ച് നേരത്തിന് മുണ്ടാ നിൽക്കുക. നോയ്സ് വരുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും. ഇപ്പോൾ ഞാൻ നോയിസ് ക്യാൻസലേഷൻ ഓൺ ആക്കിയാണ്. അപ്പോൾ ഇതും അതും തമ്മിലുള്ളൊരു കമ്പാരിസൺ നിങ്ങൾ നടത്തി നോക്കുക, അതും തമ്മിലുള്ള ഡിഫറൻസ് നോക്കി. ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഓണാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള വോയിസ് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കി. ബോക്സിന് കൊടുത്തെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ബാറ്ററി ഡിസ്പ്ലേ അതൊക്കെ ഓക്കെയാണ്. മ്യൂട്ട് മോഡ് ഉണ്ട്, നെറ്റ് ലോങ് ലോങ് കിട്ടുന്നുണ്ട്. പിന്നെ സ്മാർട്ട് നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. പിന്നെ മാഗ്നറ്റിക് ക്ലിപ്പോ, മാഗ്നറ്റിക് ക്ലിപ്പ് ഞാനിതിൽ കണ്ടില്ല. അപ്പോൾ ഇതിൽ വേറെ മെൻഷൻ ചെയ്തിട്ടുണ്ട് മാഗ്നറ്റിക് ക്ലിപ്പൊക്കെ ഉണ്ട്. ഞാനും ആകെ നെറ്റി മാഗ്നറ്റിക് ക്ലിപ്പ് ഇടുന്നു. ഇത് സംഗതി ഇങ്ങനെയാണ്, നമുക്ക് ഈ ക്ലിപ്പ് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ഷർട്ട് ഇതിന്മേലൊക്കെ കൊളുത്താം. ഞാൻ അതല്ല, ഇത് മാഗ്നറ്റിക് ആണ്, ഇത് മാഗ്നറ്റ് ആണ്, ഇത് മാഗ്നറ്റ് ആണ്. നോക്കൂ. അപ്പോൾ ഈ മാഗ്നറ്റിക് ക്ലിപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ ഉള്ളിൽ കൂടെ ഡ്രസ്സിന്റെ കാണിച്ചു കൊടുത്താൽ ഡ്രസ്സിന്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ ഉള്ളിൽ വെച്ചിട്ട്
ആ, അത് നല്ലൊരു ഐഡിയ ആണല്ലേ ഇത്.
ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ക്ലിപ്പില്ലാതെ ക്ലിപ്പ് ഉള്ളിൽ കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. 360 ഡിഗ്രിയിൽ സൗണ്ട് പിക്കപ്പ് ചെയ്യുന്നു. അപ്പോൾ ഫുൾ ആ ഏരിയയിൽ മൊത്തത്തിൽ സൗണ്ട് ഇതിൽ എടുക്കും, ക്യാച്ച് ചെയ്യുന്നതാണ് പറയുന്നത്. ചാർജിങ്ങിലാണ്. ഇങ്ങനെ ഇറക്കി വെക്കുന്നു, ഇതും ഇതിലേക്ക് ഇറക്കി വെക്കുന്നു. ആ അഡാപ്റ്റർ, ചാർജിങ് അഡാപ്റ്റർ ഇറക്കി വെക്കുന്നു. ശേഷം ഇത് പിടിച്ചിട്ട് ഈ രണ്ട് സുന പിടിച്ചിട്ട് കുറച്ച് പൊക്കി പിടിക്കാം. ശേഷം ഈ രണ്ട് സുന പിടിച്ചിട്ട് യെസ് ഇങ്ങനെ തൂക്കി കൊണ്ടുപോകുന്നു. ജ്വല്ലറിന്നൊക്കെ സ്വർണം വാങ്ങി തരുന്നത്. ഷെരീഫ് ഒരു പാട്ട് പാടി തരും നിങ്ങൾക്ക്.
ഏത് പാടുക?
മീനന മീനന നെഞ്ചിൽ കൊണ്ട് കറു കറുത്തേ ഞാൻ, മീനന മീമന നെഞ്ചിൽ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ
ആയി ഫസ്റ്റ് എന്താ? പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളിമാൻ മാനം പൂത്ത കവിളിൽ പുഞ്ചിരിപ്പ നിന്റെ അത് വേണ്ട, അത് വേണ്ട, വേറെ ഏതപ്പോ പാടുക?
നിന്റെ കൽബില് കാമുകനെ കണ്ട നേരം കളം വരക്കണ് നഖം കടിക്കണ്
ഏത് പാടും?
പെണ്ണെ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ നാണം പൂത്ത
മറ്റേനെ പാടാ. അതെളുപ്പം.
ഭരത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ.
ഞാൻ അന്ന് പാടിയ പാട്ട് എന്താണ്?
ഇത് പാട് ചെറുക്ക.
മനസ്സിന്റെ
മനസ്സിന്റെ മണിയറയിൽ എന്നാ പാട് ഇവ.
ഉള്ളി ഏയ് മനസ്സിന്റെ ഏയ് തെറ്റിച്ച് തെറ്റിച്ച് ആ മറ്റൊരു വരികാക്കി. മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തൂതിച്ചേതോ മണ്ണിൽ മുളച്ചേതോ ഏതാണി രാജാത്തി, ഏതാണീ രാജാത്തി. കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി. മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തൂതിച്ചേതോ മണ്ണിൽ മുളച്ചേതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി.
പാദാദികേശം പള പള മിന്നുന്ന പത്തര മാറ്റഴകുള്ള നിൻ ചെഞ്ചുണ്ടിൽ ആറ്റിക്കുറുക്കി വെച്ചുള്ള പഞ്ചാമൃതം വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി? കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി?
കൊടുത്തതോ
മതി.
ഇതിപ്പോ നോയിസ് ക്യാൻസലേഷനിലാണുള്ളത്. ഇനി നോയിസ് ഇട്ടാണ്ട് കാണിച്ചു തരാം. ഇപ്പൊ നോയിസ് ക്യാൻസലേഷൻ ഓൺ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ ലെങ്ത് എത്രത്തോളം ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ടെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഞാൻ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ പോവാണ്, എത്രത്തോളം കിട്ടുന്നുണ്ട് അറിയില്ല. അവിടം വരെ പോവാം മാക്സിമം എത്രത്തോളം കിട്ടും നോക്കുക. കട്ടുണ്ടോ വോയിസ് എന്നൊക്കെ നോക്കി. മോഹമാം കായലിൽ തോണിയിൽ നാമേറി, തീരങ്ങൾ തേടി നാം തുഴയായി, കാലമാം പേമാരി കാലനായി വന്നപ്പോൾ കോലവും മാറിനേ മറുവഞ്ചിയേറിയിലേ, പെണ്ണിന് കള്ളം ചെന്നു. ആ ഹായ് ബ്രോ. ആ പെണ്ണു നീ കള്ളം ചെന്ന് കണ്ണുനീരോളം തന്നെ എന്നെ പൂവണിയാനായി. ഇപ്പൊ ഗേസ് ഞാനിപ്പോ ഇവിടെ ഉണ്ട്. ഇത്ര ഏകദേശം ഒരു 40 50 മീറ്റർ, 50 മീറ്റർ 40 മീറ്ററിൻ്റെ അടുത്ത് ഞാൻ ഇവിടെ. അല്ലോ ഈ നായിൻ്റെ മോനെ ഇങ്ങോട്ട് ഇപ്പോൾ. തോണിയിൽ നാമേറി തീരങ്ങൾ തേടി നാം തുയയായി, കാലമാം പേമാരി കാലനായി വന്നപ്പോൾ കോലവും മാറി നീ മറുവഞ്ചിയേറിയിലേ. ആ വണ്ടിയിൽ ഒച്ചപ്പാട് ഒലക്ക കാണണ്ട. തോണിയിൽ നാമേറി തീരങ്ങൾ തേടി നാം തുഴയായി, കാലമാം പേമാരി കാലനായി വന്നപ്പോൾ കോലവും മാറി നീ മറുവഞ്ചിയേറിയിലേ, പെണ്ണു നീ കള്ളം ചൊന്ന് കണ്ണുനീരോളം തന്നെ, കരളിലെ തേനുകരാനോ കൂട്ടിനായി ആളും വന്ന് കൂട്ടിനായി നീയും നിന്നേ, പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു.
പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. വെയിലേറ്റു ഞാൻ വാടുമ്പോൾ കുളിരേറ്റു നീ വിരിയുന്നു. വെയിലേറ്റു ഞാൻ വാടുമ്പോൾ കുളിരേറ്റു നീ വിരിയുന്നു. ഒരു മഹാദുഃഖം നൽകാൻ ഞാൻ എന്തപരാധം ചെയ്തു? ഒരു മഹാദുഃഖം നൽകാൻ ഞാൻ എന്തപരാധം ചെയ്തു? പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. മോഹമാം കായലിൽ ഓണന്നല്ലേ? മോഹമാം കായലിൽ തോണിയിൽ നാമേറി, തീരങ്ങൾ തേടി നാം തുഴയായി. കാലമാം പേമാരി കാലനായി വന്നപ്പോൾ കോലവും മാറി നീ മറുവഞ്ചിയേറിയില്ലേ. പെണ്ണ് നീ കള്ളം ചൊന്നു, കണ്ണുനീരോളം തന്നു, കരളിലെ തേനുകരാനോ കൂട്ടിനായി ആളും വന്നു, കൂട്ടിനായി നീയും നിന്നു. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. പെണ്ണെ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ, നാണം പൂത്ത കരളിൽ പുഞ്ചിരിപ്പാൽ നിന്റെ കാമുകനെ കണ്ട നേരം കള്ളം വരക്കണ് നഖം കടിക്കണ് പറയണതെന്താണ്? പേടമാനെ കിന്നാരം പറയണതെന്താണ്? Okay, bye bye. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ, അപ്പോൾ ഇതിന്റെ മൈക്കിന്റെ ക്ലിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണേ. ഇനി ഞാനെന്നെ കേട്ടിട്ടില്ല. ഞാൻ പോയിട്ട് ഞാൻ തന്നെ ഒന്ന് കേട്ട് കാണുന്ന വിലയിരുത്തിട്ട് എത്താൻ മട്ടെന്ന്. Okay, bye bye. പിന്നെ വണ്ടിയും കാര്യങ്ങളും കുറേ പോണോണ്ട് ഇതിന് ഭയങ്കര ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അത്യാവശ്യം ദൂരം ഞാൻ പോയിന്. ഏകദേശം 30 മീറ്ററിൽ 30, 40 മീറ്ററാണ്, 30 മീറ്ററാണ് ഇതിന്റെ കണക്ക്. പക്ഷെ ഞാൻ 40-50 മീറ്ററിൽ കൂടുതൽ ഞാൻ അടിയിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല എത്താൻ മട്ടം ക്ലിയർ ഉണ്ടോ ഇല്ല എന്നൊക്കെ നോക്കട്ടെ. Bye bye.